അവസാന നിമിഷം വരെ നീണ്ടുനിന്ന ഉദ്വേഗങ്ങൾക്കൊടുവിൽ UDF സ്ഥാനാർത്ഥിയായിരിക്കുന്നു ആര്യാടൻ ഷൗക്കത്ത്. ഇന്നലെ വൈകിട്ട് ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഇന്ന് നേരം പുലരുമ്പോൾ വലിയ ഫ്ലക്സുകൾ, ആര്യാടൻ ഷൗക്കത്ത് അഭിവാദ്യം അർപ്പിച്ചു നിൽക്കുന്ന വലിയ ഫ്ലക്സുകൾ നിലമ്പൂരിൽ ഉയർന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇത് നിലമ്പൂരിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെയുള്ള ഫ്ലക്സാണ്. നല്ല നിലമ്പൂരിന് ആര്യാടൻ ഷൗക്കത്ത് എന്ന ടൈറ്റിലാണ് ആര്യാടൻ ഷൗക്കത്ത് വോട്ടേഴ്സിന് അഭിവാദ്യം ചെയ്ത് നിൽക്കുന്ന ചിത്രം ഉൾപ്പെടെയുള്ള ഫ്ലക്സ് ഉയർന്നിരിക്കുന്നത്. ഇൻകാസ് ഖത്തറിന്റെ സ്പോൺസർഷിപ്പിലുള്ള ഒരു ഫ്ലക്സാണ് ഇത്. ഈ തരത്തിലുള്ള ഫ്ലക്സുകൾ നിലമ്പൂരിന്റെ പലയിടങ്ങളിലായി ഉയർന്നു കഴിഞ്ഞു. UDFന് മാത്രമേ സ്ഥാനാർത്ഥിയായിട്ടുള്ളൂ. LDF സ്ഥാനാർത്ഥി ആരായിരിക്കുമെന്ന സസ്പെൻസ് ഇപ്പോഴും തുടരുകയാണ്. അതേസമയം തന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. PV Anwar UDFിനൊപ്പമായിരിക്കുമെന്ന വലിയ പ്രതീക്ഷയുണ്ടായിരുന്നുവെങ്കിൽ ഈ നിമിഷം വരെ PV അൻവറിന്റെ നിലപാട് എന്താണ് എന്നുള്ളതിന് അനിശ്ചിതത്വം തുടരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ ഫ്ലക്സ് ഉയരുന്നത്. മറ്റൊന്നുകൂടി നമ്മൾ കാണണം. ആര്യാടൻ ഷൗക്കത്ത് 2016 നിലമ്പൂരിൽ മത്സരിച്ചപ്പോൾ 11,500 വോട്ടുകൾക്കാണ് ആര്യാടൻ ഷൗക്കത്ത് പരാജയപ്പെടുന്നത്. അന്ന് എതിരാളി PV Anwar ആയിരുന്നുവെന്ന ചരിത്രം കൂടിയുണ്ട്. 2025 ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്ത് വീണ്ടും മത്സരിക്കുമ്പോൾ എന്തായിരിക്കും നിലമ്പൂരിന്റെ വിധി എന്ന് കാത്തിരിക്കുകയാണ്. അതേസമയം തന്നെ എതിരാളി ആരാണെന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്. PV അൻവറിന്റെ നിലപാടും ഈ തെരഞ്ഞെടുപ്പിൽ നിർണായകമാവുകയാണ്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് വളരെ നേരത്തെ തന്നെ UDF പ്രചാരണം കൊഴുപ്പിക്കുന്നത്. ഇന്ന് രാവിലെ ആര്യാടൻ ഷൗക്കത്ത് പിതാവ് ആര്യാടൻ മുഹമ്മദിന്റെ ഖബറിടത്തിൽ പോയി പ്രചാരണത്തിന് അതിന്റെ ആദ്യഘട്ടത്തിന് തുടക്കം കുറിക്കുന്നു. ഒപ്പം തന്നെ വലിയ ഫ്ലക്സുകൾ ഉയരുന്നു. പ്രചാരണത്തിൽ ഒരുപടി മുന്നിൽ നിൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ് UDF camp. Camera person Shabeer ഖലീലിനൊപ്പം മുഹമ്മദ് ഷംസീർ, MediaOne, Nilambur.